ഇപ്പൊ കൂളായില്ലേ?
ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
IQ plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
IQ Plus Interior and Electronics, Manjalungal, Pattambi.
നമസ്കാരം, AC വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഏർപ്പെടുത്തിയ സ്വർണ്ണക്കപ്പിന് ജില്ലാ അതിർത്തിയായ തിരുവേഗപ്പുറയിൽ സ്വീകരണം. നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിലായിരുന്നു ജില്ലാതല സ്വീകരണം നൽകിയത്. ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരുന്നു സ്വർണ്ണക്കപ്പിനെ വരവേറ്റത്.
ആദ്യമായാണ് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് സ്വർണ്ണക്കപ്പ് ഏർപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നുമാണ് സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്നത്. മേള നടക്കുന്ന 21-ന് തിരുവനന്തപുരത്ത് സ്വർണ്ണക്കപ്പ് എത്തിക്കും. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മലപ്പുറത്തെ സ്വീകരണത്തിന് ശേഷമാണ് സ്വർണ്ണക്കപ്പ് വഹിച്ചുള്ള യാത്ര ജില്ലാതിർത്തിയായ തിരുവേഗപ്പുറയിൽ എത്തിയത്. നരിപ്പറമ്പ് ഗവൺമെന്റ് UP school വെച്ചായിരുന്നു സ്വീകരണം നൽകിയത്. കുട്ടികളുടെ ഘോഷയാത്രയോട് കൂടിയായിരുന്നു സ്വർണ്ണക്കപ്പിനെ വരവേറ്റത്. തുടർന്ന് സ്കൂളിൽ നടന്ന ചടങ്ങ് മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പത്തിൽ തന്നെ കായിക അഭിരുചി വളർത്തുന്നതിനും വളരെ ശാസ്ത്രീയമായിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കായിക മേളക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, ഈ എവർ റോളിംഗ് ട്രോഫി അത് ഒരു പ്രതീകം കൂടിയാണ്. എല്ലാ ജില്ലയിലൂടെയും വരുന്ന സമയത്ത്, അത് സ്വീകരിക്കുന്ന സമയത്ത് നമ്മുടെ പൊതുവിദ്യാഭ്യാസം കായിക മേഖലക്കും കലാമേഖലക്കും ഒക്കെ കൊടുക്കുന്ന പ്രാധാന്യം അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുകയാണ്. ഒരു മിനി ഒളിമ്പിക്സ് തന്നെയാണ് ഇതിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ കായികമേളയുടെ ഭാഗമായി നടക്കുന്നത്. അതിന് പാലക്കാട് ജില്ലയിൽ എവർ റോളിംഗ് ട്രോഫിക്ക് സ്വീകരണം നൽകുമ്പോൾ അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കായികമേള ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സ്കൂൾ തലം മുതൽ വളരെ കെട്ടുറപ്പോടുകൂടി നടത്തി അത് വളരെ മികച്ച രീതിയിൽ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും നന്നായി നടത്തുകയും അതിന്റെ ഭാഗമായി ഒരുപാട് കായിക താരങ്ങളെ ഉണ്ടാക്കുന്നതിലും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് മാതൃകയായിട്ടുള്ള പ്രവർത്തനമാണ് കായിക മേഖലയിലാണെങ്കിലും കലാമേഖലയിലാണെങ്കിലും നമ്മുടെ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇത് കൂടുതൽ കൂടുതൽ
ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാഞ്ചന രാകേഷ്, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എ കെ വാപ്പു, എം രാധാകൃഷ്ണൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് കമ്മീഷണർ ഡോക്ടർ ഗിരീഷ് ചോലയിൽ, പാലക്കാട് DDE Saleena B V, Malappuram RDD Beatrice Maria, ജില്ലാ higher secondary coordinator T Giri, VHSE coordinator C Rajesh Kumar, SSK Palakkad DPC Naushad Ali, Thrithala AEO K Prasad, Pattambi AEO K T Sumathi, diet principal Sasidharan, school പ്രധാനാധ്യാപിക Hafsath, HM forum convener P M Pradeep Kumar, school PTA president Suresh Kumar, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും ചടങ്ങിൽ നടന്നു.